കർമ്മഭാരമൊന്നുമല്ല, അല്ലാതെ കർമ്മഭാരത്തിൻ്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, അല്ലാതെ എന്തിനാണ് ഭഗവാൻ എന്നെ പരീക്ഷിക്കുന്നത്? നമ്മൾക്കറിയാം, നമ്മളുടെ പരീക്ഷണ കാലഘട്ടത്തിൽ ഭഗവാൻ നമ്മൾക്ക് നമ്മളുടെ പൂർവ്വ കർമ്മങ്ങൾ തന്നെയാണ് തരുന്നത്. പക്ഷേ അതിനും അപ്പുറം എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ പരീക്ഷണം? ഭഗവാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മൾക്ക് പരീക്ഷണം വരുന്നതിലൂടെ ഭഗവാൻ എന്തുദ്ദേശിക്കുന്നു എന്ന് പലർക്കും അറിയാൻ ആഗ്രഹമുണ്ട്. എന്തുകൊണ്ട് എനിക്ക് മാത്രം പരീക്ഷണം സംഭവിക്കുന്നു എന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ ആദ്യം തന്നെ പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, വലിയ മഹാത്മാക്കളായിട്ടുള്ള വലിയ ഭക്തന്മാർക്ക് തന്നെ ഈ യുഗത്തിൽ തന്നെ, പോയ യുഗം പോട്ടെ, ഈ യുഗത്തിൽ തന്നെ എത്രയോ ഭക്തന്മാർക്ക് ഇങ്ങനെയുള്ള അവസ്ഥാന്തരങ്ങളിലൂടെ കടന്നു പോകേണ്ട വന്നിട്ടുണ്ട്. സന്ത് തുക്കാറാം അല്ലെങ്കിൽ ഗോസ്വാമി തുളസീദാസ്, അതുപോലെ തന്നെ നമ്മളുടെ കനകദാസൻ, അവരൊക്കെ എത്രത്തോളം സഹിച്ചു. അതുപോലെ തന്നെ ഭാമാകേപ, താരാദേവിയുടെ ഏറ്റവും വലിയ ഭക്തനാണ്. എത്രത്തോളം ദാരിദ്ര്യമൊക്കെ സഹിച്ച് എത്രത്തോളം നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഭാമാകേപയെ പോലെ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ അത്രയും ഉയർന്ന ഒരു യോഗി പുരുഷനാണ്. പക്ഷേ അദ്ദേഹത്തെ പോലും എത്ര നിഷ്ക്രൂരമായാണ് ആളുകൾ കൈകാര്യം ചെയ്തത്. എന്നിട്ടും അദ്ദേഹം ഒരിക്കലും ആരോടും ഒരു പരിഭവവും കുറ്റവും ഉണ്ടായിരുന്നില്ല. ഭഗവതിയോട് പറഞ്ഞു, ഭഗവതി, ഞാൻ നിന്നെ സേവിക്കാനല്ലേ ശ്രമിച്ചത്, എന്നോടിങ്ങനെ ചെയ്തല്ലോ. അപ്പോൾ എങ്ങനെയാണോ ഒരു മകൻ അമ്മയോട് മടങ്ങുന്നത് അതുപോലാണ്. ഭാമാകേപയുടെ കഥ നമ്മൾക്ക് കേൾക്കാം. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കഥയാണ്. പലതവണ ഞാൻ ചെയ്യാനും വെച്ചിരുന്ന കഥയാണ്. പക്ഷേ എന്തോ സാഹചര്യങ്ങൾ കൊണ്ട് മാറിപ്പോയി. ഉറപ്പായും ഭാമാകേപയുടെ കഥ കേൾക്കുമ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. അതുപോലെ ഒരുപാട് മഹാഭക്തന്മാരെ നമ്മൾക്കറിയാം, ഇങ്ങനെ ഓരോരോ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ മഹാഭക്തന്മാർ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം? നമ്മൾ മാത്രമല്ല, നമ്മൾക്ക് ഭക്തിയില്ലാത്തത് കൊണ്ടോ ദൈവാനുഗ്രഹം ഇല്ലാത്തത് കൊണ്ടോ അല്ല നമ്മളെ ഭഗവാൻ പരീക്ഷിക്കുന്നത് എന്ന് ആദ്യം മനസ്സിലാക്കണം. ഇപ്പോൾ രാഘവേന്ദ്ര സ്വാമി, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, രാഘവേന്ദ്ര സ്വാമി എല്ലാവരുടെയും ദുഃഖം നശിപ്പിച്ചു കളയുന്ന, എല്ലാവരുടെ ദുഃഖം ഇല്ലാതാക്കി കളയുന്ന ഒരു മഹാപുരുഷനാണ് രാഘവേന്ദ്ര സ്വാമി. സമാധി പ്രാപിച്ചതിനു ശേഷവും എത്രയോ ആളുകൾക്ക്, അതിനുശേഷവും എത്രയോ ആളുകൾക്ക് വലിയ രീതിയിലുള്ള അനുഗ്രഹം കൊടുക്കുന്ന മഹാപുരുഷനാണ്. ചെറിയ രീതിയിലുള്ള അനുഗ്രഹമൊന്നുമല്ല, വലിയ രീതിയിലുള്ള അനുഗ്രഹം കൊടുക്കുന്ന മഹാപുരുഷനാണ് രാഘവേന്ദ്ര സ്വാമി. കലിയുഗ കാമധേനു എന്നാണ് പറയുന്നത്. നമ്മൾ എന്താഗ്രഹിച്ചാലും കാമധേനു നൽകുന്ന പോലെ നൽകും രാഘവേന്ദ്ര സ്വാമി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ രാഘവേന്ദ്ര സ്വാമി കൊടിയ ദാരിദ്ര്യത്തിലൂടെ, ഒറ്റപ്പെടലിലൂടെ, ബന്ധുമിത്രാദികളുടെ ശത്രുതയിലൂടെയൊക്കെ കടന്നുപോയിട്ടുള്ളൊരു വ്യക്തിത്വമാണ്. ഭാര്യയും മകനും പട്ടിണി കിടക്കേണ്ട കാഴ്ച പോലും കാണേണ്ട വന്ന അത്രയ്ക്കും മോശം അവസ്ഥയിലേക്ക് വരെ അദ്ദേഹത്തിൻ്റെ ജീവിതം മാറി. അപ്പോൾ ഈ കഥകളെല്ലാം ഞാൻ ആദ്യം പറയുന്നത്, നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മളെന്തോ കൊടിയ പാതകം ചെയ്തവരോ ഭഗവാൻ ഇഷ്ടമല്ലാത്തവരോ ഒന്നുമല്ല എന്ന് പറയാനാണ്. ഒരാൾ ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട്, അയാൾ ഭഗവാനെ ആരാധിക്കുന്നുണ്ട് എന്നതിനർത്ഥം അയാൾക്ക് ഭഗവാൻ ഒരു തരത്തിലും എന്താ പറയുക, ഇഷ്ടമുള്ള ആളല്ല എന്നുള്ളതല്ല.
ഭഗവാന് എല്ലാവരെയും, എല്ലാ ഭക്തന്മാരെയും ഇഷ്ടമാണ്, അതിലൊരു സംശയമില്ല. പക്ഷെ നമ്മൾ പലപ്പോഴും ചിന്തിക്കും, ദാരിദ്ര്യം, ദുഃഖം, രോഗമൊക്കെ വരുമ്പോൾ അങ്ങനെയുള്ളവരെ ഭഗവാന് ഇഷ്ടമില്ലാതെ അല്ലെങ്കിൽ മാറ്റി നിർത്തിയിരിക്കുന്നവരാണ് എന്ന് നമ്മൾ വിചാരിക്കും. സുഖ ഭോഗങ്ങളോടെ ജീവിക്കുന്നവരാണ് ഏറ്റവും വലിയ ഭക്തരെന്ന് നമ്മൾ ചിന്തിക്കും. ഇതാണ് ഏറ്റവും വലിയ തെറ്റ്. പണമുള്ളവർ ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തരാണ് എന്നുള്ള ചിന്തയാണ് നമ്മൾ ആദ്യം കളയേണ്ടത്. അല്ലെങ്കിൽ എപ്പോഴും സുഖം, ഒരാൾക്കും എപ്പോഴും സുഖമില്ല. നല്ല പണമുണ്ടെങ്കിലും സമാധാനം വേണം. ഇപ്പോൾ സമാധാനമാണ് ദൈവമെന്ന് പറഞ്ഞാൽ ശരിയാണ്, തീർച്ചയായിട്ടും. ഞാൻ മേൽപ്പറഞ്ഞ മഹാപുരുഷന്മാരൊക്കെ ഇത്രത്തോളം ദാരിദ്ര്യാവസ്ഥയിലൂടെ കടന്നുപോയിട്ടും ഇത്രത്തോളം പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിട്ടും അവർക്കൊന്നും ഒരു തരത്തിലുള്ള ദുഃഖവുമില്ലായിരുന്നു, അവർക്കൊന്നും ഒരു തരത്തിലുള്ള മനക്കുഴപ്പവുമില്ലായിരുന്നു. അതാണ് സമാധാനം ഉണ്ടായിരുന്നവർക്ക്. ആ സമാധാനത്തിൻ്റെ പേരാണ് ഭഗവാൻ. ഭഗവാന്റെ അനുഗ്രഹമുള്ളവർക്ക് എവിടെ നിന്നും സമാധാനം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഇവരുടെ എല്ലാം ജീവിതം മാറി. ഇപ്പം പറഞ്ഞ മഹാപുരുഷന്മാരുടെ എല്ലാം ജീവിതം വലിയ തലത്തിലേക്ക് മാറി. ആ ഒരു സമയം, ആ ഒരു കാലഘട്ടം, ആ ഒരു പരീക്ഷണ കാലഘട്ടം കഴിയുമ്പോൾ. പക്ഷെ നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതിനു മുൻപും അതിനുശേഷവും ഒരേ മനസ്ഥിതിയിലാണ് ഈ മഹാഭക്തന്മാരുള്ളത്. ഒന്നുമില്ലായിരുന്നപ്പോഴും അവർ സംതൃപ്തരായിരുന്നു, എല്ലാം ഉള്ളപ്പോഴും അവർ സംതൃപ്തരാണ്. അതിൽ ഒരു ഏറ്റക്കുറച്ചിലും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, എന്തിനാണ് ഭഗവാൻ പരീക്ഷിക്കുന്നത്? ഭഗവാന്റെ യഥാർത്ഥ ഭക്തരെയാണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ പരീക്ഷിക്കുന്നത്. ഏറ്റവും കൂടുതൽ മോശമായ കാലഘട്ടത്തിലൂടെ, മറ്റുള്ളവർ എതിർത്ത് പറയുന്നതിലൂടെ, ഒറ്റപ്പെടുത്തുന്നതിലൂടെ, ദാരിദ്ര്യാവസ്ഥയിലൊക്കെ കടന്നു പോകുമെങ്കിലും അതിനുശേഷം എല്ലാം നേടും, അത് വേറെ കാര്യം. ആ ഒരു കാലഘട്ടം എന്തുകൊണ്ട് ഭഗവാൻ തരുന്നു? ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഒരു ദേവനോ ദേവിയെയോ നമ്മൾ ആരാധിക്കുകയാണെങ്കിൽ, ആ ദേവനോ ദേവിയോ നമ്മളെ പരീക്ഷിക്കുകയാണെങ്കിൽ അതിനർത്ഥം നമ്മൾ ഉത്തമനായ ഭക്തനാണെന്നാണ്. നമ്മളെ പാഠം പഠിപ്പിക്കാനായിട്ടാണ്. എന്ത് പാഠം? ആത്മീയമായ ഒരു പാഠം. അതായത് ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കണമെങ്കിൽ എന്താണ് പ്രപഞ്ചത്തിൻ്റെ സത്യമെന്ന് മനസ്സിലാകണം. നമ്മളെ ആത്മീയമാക്കണം. ആത്മീയമാക്കാൻ വേണ്ടിയാണ് ശരിക്കും ഭഗവാനോ ഭഗവതിയോ പരീക്ഷിക്കുന്നത്. നമ്മൾക്ക് ദുഃഖാവസ്ഥ തരുന്നത്, ആ ദുഃഖത്തിലും നമ്മൾ ഭഗവാനെ ഓർക്കണം. ഈ ദുഃഖത്തിന് കാരണം എന്താണെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾക്ക് ആത്മീയമായി ഒരുപാട് മുന്നേറാൻ സാധിക്കും. ഈ ഒരു കാര്യമാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവാന്റെ ഏറ്റവും നല്ല ഭക്തരെ ഭഗവാൻ നല്ല രീതിയിൽ പരീക്ഷിക്കുന്നത്. ആ പരീക്ഷണത്തിനും ഈ ഭക്തർ ഒരിക്കലും തളരില്ല. നമ്മൾ നല്ല ഭക്തരാണോ എന്നറിയാൻ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം കൃഷ്ണനെയോ മുരുകനെയോ അല്ലെങ്കിൽ കാളിദേവിയോ ഒക്കെ ആരാധിക്കുമ്പോൾ നമ്മൾക്ക് പരീക്ഷണം വരും. ഈ പരീക്ഷണം വന്നിട്ട് കൂടിയും എനിക്ക് ഈ ജീവിത സുഖങ്ങളൊന്നുമല്ല, നീ തന്നാൽ മതി എനിക്ക്, നീ തന്നാൽ തന്നു, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ള അവസ്ഥയിലുള്ളവരുണ്ട്. എനിക്കൊന്നും വേണ്ട, നിന്നെ ഇട്ടിട്ട് ഞാൻ ഒരിക്കലും പോകില്ല, ഭഗവാനെ നീ എൻ്റെ കണ്ണീര് കണ്ട് എനിക്ക് സുഖങ്ങൾ തന്നാൽ മതി, അല്ലെങ്കിൽ എനിക്ക് വേണ്ട, എനിക്ക് നിന്നെ മതി എന്നുള്ളൊരു അവസ്ഥയിൽ നിൽക്കുന്ന ഭക്തരുണ്ട്. അവരാണ് ഉത്തമരായ ഭക്തർ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കർമ്മഭാരം എന്നുള്ള രീതിയിൽ തന്നെ, നമ്മളുടെ പൂർവ്വ കർമ്മഭാരം തന്നെ തീർക്കുന്ന രീതിയിൽ ഭഗവാൻ പരീക്ഷിക്കും, പല രീതിയിൽ പരീക്ഷിക്കും. ഈ പരീക്ഷണത്തിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ദുഃഖങ്ങളെല്ലാം ഞാൻ ഇവന് കൊടുത്തിട്ടും ഇവൻ എന്നെ ഉപേക്ഷിച്ച്, അല്ലെങ്കിൽ ഇവൾ എന്നെ ഉപേക്ഷിച്ച് പോകുന്നുണ്ടോ, ഒരു ഉത്തമനായ ഭക്തനാണോ എന്ന് തെളിയിക്കാനാണ്. ഇപ്പോൾ നമ്മളുടെ കൂടെ തന്നെ നമ്മളുടെ ദുഃഖ കാലഘട്ടത്തിൽ നമ്മളെ മറന്നു പോകുന്ന, നമ്മളെ ഉപേക്ഷിച്ച് പോകുന്ന ബന്ധുമിത്രാദികളെ നമ്മൾക്ക് പിന്നീടൊരു വിശ്വാസം ഉണ്ടായിരിക്കുമോ? അല്ലെങ്കിൽ അത് യഥാർത്ഥ ബന്ധമെന്ന് പറയാൻ സാധിക്കുമോ? സുഹൃത്തുക്കളായിക്കൊള്ളട്ടെ, നമ്മളുടെ ഒരു മോശം സമയത്ത് നമ്മളെ ഇട്ടേച്ച് പോയാൽ, അല്ലെങ്കിൽ നമ്മളെ ഉപേക്ഷിച്ച് പോയാൽ നമ്മൾക്ക് എങ്ങനെ ഇരിക്കും? അതുപോലെ തന്നെ ഏറ്റവും മോശമായ ഒരു സന്ദർഭം ഭഗവാൻ വരുമ്പോഴല്ല, നമ്മൾക്ക് വരുമ്പോഴും നമ്മൾ സുഖം തേടി മറ്റ് ദേവതമാരെ അഭയം പ്രാപിച്ച് എനിക്ക് ഈ ദേവൻ വേണ്ട, എനിക്ക് ഈ രീതി വേണ്ട. ചിലർ ചില സമയങ്ങളിൽ പള്ളികളിലും അമ്പലങ്ങളിലും എല്ലായിടത്തും പോകാറുണ്ട് പല രീതിയിൽ. ഒരു ഭഗവാൻ നമ്മളെ എന്താ പറയുക, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നൽകിയില്ലെങ്കിൽ എവിടെ ആഗ്രഹിക്കുന്ന കാര്യം കിട്ടുമോ അവിടെ പോയി ഭക്തരാകുന്നവരുണ്ട്. അത് യഥാർത്ഥ ഭക്തിയല്ല. യഥാർത്ഥ ഭക്തരായിട്ടുള്ള ആളുകൾ എന്തൊക്കെ പ്രശ്നം വന്നാലും ആ ഭഗവാന്റെ കൂടെ തന്നെ ഉറച്ചു നിൽക്കുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും മനസ്സുകൊണ്ട് അത്രയ്ക്കും ഇഷ്ടമായിരിക്കും ആ ഭഗവാനെ, അത്രത്തോളം ഇഷ്ടം. ആ ഇഷ്ടം ഭഗവാൻ ഒരിക്കലും കണ്ടില്ലെന്ന് വെക്കില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഭഗവാൻ അതിനുള്ള യഥാർത്ഥ ഉത്തരം നൽകും. എത്രത്തോളം ഭഗവാന് വേണ്ടി നമ്മൾ സഹിക്കുന്നു, എത്രത്തോളം ഭഗവാനെ ഓർത്ത് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു, ഇത്രയും വലിയ പ്രതിസന്ധികളിലും മുന്നോട്ട് പോകുന്നു, തീർച്ചയായും ഞാൻ പറയുന്നു, ഒരു ദിവസം നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാം നമ്മൾക്ക് വന്നു ചേരും. ആ വന്നു ചേരുന്നതിൻ്റെ കൂടെ ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. നമ്മൾ ഷോർട്ട് കട്ടായിട്ടൊരു മരുന്ന് കഴിച്ചാലോ, ഇപ്പോൾ ചിലർ ശരീരം വർദ്ധിപ്പിക്കാനായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടും ശരീരം വരുന്നില്ലെങ്കിൽ ഷോർട്ട് കട്ടായിട്ട് സ്റ്റിറോയിഡ് കുത്തിവെക്കും, സ്റ്റിറോയിഡ് ഇഞ്ചെക്ട് ചെയ്യും. ഈ സ്റ്റിറോയിഡ് ഇഞ്ചെക്ട് ചെയ്ത് ഉണ്ടാകുന്ന ശരീരം നല്ല ബോഡി ഉണ്ടായിരിക്കും, നല്ല രീതിയിൽ ബൈസെപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, നല്ല കാണാൻ തന്നെ നല്ല മെയ്യഴകുള്ള ശരീരമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അതിൻ്റെ കൂടെ സൈഡ് എഫക്റ്റ് വരും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ യഥാർത്ഥ രീതിയിൽ ഭഗവാനോട് ഭക്തനായിട്ട് പോയിട്ട് കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ നമ്മൾ ചില ആളുകളുടെയൊക്കെ എടുത്തു പോയി ചില രീതിയിലൊക്കെ നമ്മൾ മുന്നേറാൻ നോക്കും. ഇങ്ങനെ മുന്നേറിയാൽ ഇതൊരു സ്റ്റിറോയിഡ് പോലെ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് വന്ന് നമ്മൾ താഴെ പോരും. കയറുന്ന പോലെ തന്നെ തിരിച്ച് ഇറങ്ങേണ്ടി വരും. എത്ര സ്പീഡിൽ കയറുന്നോ അത്രയും വേഗം തിരിച്ചിറങ്ങേണ്ടി വരും. പക്ഷേ എല്ലാം സഹിച്ച് ക്ഷമിച്ച് ഭഗവാനോടുള്ള ഭക്തി കൊണ്ട് മുന്നേറുമ്പോൾ അങ്ങനെ ഉന്നതമായ സ്ഥാനത്തെത്തുന്ന ഒരു ഭക്തൻ ഒരിക്കലും പിന്നീട് പുറകോട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവനെ ഈ പ്രപഞ്ചത്തിൽ ഒന്നിനും തടുക്കാൻ സാധിക്കില്ല. ഭഗവാൻ പൂർണ്ണമായും ഏറ്റെടുത്തൊരു വ്യക്തിയാണ് നമ്മളെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രപഞ്ചത്തിൽ ഒരു ശക്തിക്കും നമ്മളെ തടയാൻ സാധിക്കില്ല. ഇതൊരു സത്യമാണ്. ഇപ്പോൾ നമ്മൾ കാളി എന്ന് വിളിച്ചാലും കൃഷ്ണ എന്ന് വിളിച്ചാലും ശിവ എന്ന് വിളിച്ചാലും ഏത് രീതിയിൽ വിളിച്ചാലും ഏകമായി നിൽക്കുന്ന ആ പരമസത്യത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്, സ്നേഹിക്കുന്നത്. അപ്പോൾ കൃഷ്ണനായിട്ട് ചിലരെ സഹായിക്കുന്ന അതേ ഭഗവാൻ കാളിയായിട്ട് മറ്റൊരാളെ സഹായിക്കുന്നു, അതേ ഭഗവാൻ ശിവനായിട്ട് മറ്റൊരാളെ സഹായിക്കുന്നു. ഏത് രീതിയിലാണെങ്കിലും ആ പരമമായ പരമാത്മാവിനെ ആരാധിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏത് രൂപത്തിലാണോ അവൻ ആരാധിക്കുന്നത് ആ രൂപത്തിലുള്ള അനുഗ്രഹവും അവന് വേണ്ട എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ആ ഭഗവാൻ നിറവേറ്റി കൊടുക്കും. ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള ചൈതന്യം അവനിലേക്ക് വന്നാൽ, സ്നേഹം വന്നാൽ, വാത്സല്യം വന്നാൽ, അനുഗ്രഹം വന്നാൽ ഈ പ്രപഞ്ചത്തിലെ ഒരു ശക്തിക്കും ഒരു ഉത്തമനായ ഭക്തനെ, ഞാൻ പറയുന്ന ഉപാസകനെന്നൊന്നുമല്ല, ഉപാസകനുമൊക്കെ വലിയ സ്ഥാനം തന്നെയാണ്, അതേപോലെ സ്ഥാനം കൊടുക്കേണ്ട ആളാണ് ഉത്തമനായ ഒരു ഭക്തനും. ഭക്തനും ഉപാസകനും തമ്മിൽ ഒരു വ്യത്യാസമില്ല. രണ്ട് റൂട്ടിൽ പോകുന്ന വാഹനങ്ങളാണ്, ചെന്നെത്തുന്നത് ഒരു സ്ഥലത്താണെന്നുള്ളൂ. അതുപോലെ ഉത്തമനായ ഒരു ഭക്തനെ ഒരാൾക്കും തടയാൻ സാധിക്കില്ലെന്നുള്ളതൊരു പ്രപഞ്ച സത്യമാണ്. ഉത്തമനായ ഭക്തൻ ഉത്തമനാണെന്ന് നമ്മൾ തെളിയിക്കണം. ഉത്തമനല്ലെങ്കിൽ കൂടി ഉത്തമനായി മാറ്റാനാണ് ഭഗവാൻ ശരിക്കും പരീക്ഷിക്കുന്നത്. ഈ കർമ്മഭാരത്തെക്കുറിച്ചാണ് ഞാൻ എപ്പോഴും പരീക്ഷണത്തെ കുറിക്കുമ്പോഴേ പറയും പൂർവ്വകാല കർമ്മഭാരം, അതൊക്കെ നിൽക്കട്ടെ, അതിനപ്പുറം ഭഗവാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു ഭക്തനെ ഉത്തമനായ ഭക്തനാക്കുക എന്നുള്ളതാണ്. ഉത്തമനാക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവൻ ആത്മീയമായി മുന്നേറണമെങ്കിൽ അവന് ജീവിതത്തിൻ്റെ സത്യം മനസ്സിലാകണം. അതിനാണ് നമ്മളെ പലതരത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെ കടത്തിവിടുന്നത്. എങ്ങനെയാണോ ഒരു ആലയിലൂടെ കടന്നു ചെന്ന് ഒരു ഇരുമ്പും കഷ്ണം കത്തിയായി മാറുന്നത്, അതുപോലെ ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെയാണോ ഉത്തമനായ ഭക്തനാകുന്നത്, അതിനിടയിൽ അവൻ ഒരുപാട് ചൂട് സഹിക്കേണ്ടി വരും, ഒരുപാട് പരീക്ഷണങ്ങൾ സഹിക്കേണ്ടി വരും, ഒരുപാട് പീഡകൾ സഹിക്കേണ്ടി വരും. ഒരു കത്തി, ഒരു ഇരുമ്പ് കത്തിയാകണമെങ്കിൽ എത്രത്തോളം അടിയും ചൂടും എല്ലാം സഹിക്കണം, അതുപോലെ ഒരു ഭക്തന് സഹിക്കണം. അപ്പോഴാണ് ഒരു മൂർച്ചയുള്ള ആയുധമായി മാറുകയുള്ളൂ. അതുപോലെ ആ മൂർച്ചയുള്ള ഭഗവാന്റെ ആയുധമായി മാറാനുള്ളൊരു പ്രക്രിയയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. നമ്മൾ എത്രത്തോളം ദൃഢനിശ്ചയത്തോടെ നിൽക്കുന്നോ അത്രത്തോളം നമുക്കൊരു എന്താ പറയുക, ഒരു വീരൻ്റെ ഗുണമാണ് നമ്മൾക്ക് വരുന്നത്. എത്ര പ്രതിസന്ധി വന്നോട്ടെ ഞാൻ ഭഗവാനെ ആരാധിക്കും, എത്ര പേരെന്നെ എതിർത്തോട്ടെ, എത്ര പേര് എന്നെ ഉപദ്രവിച്ചോട്ടെ, ശാരീരികമായിട്ടോ മാനസികമായിട്ടോ എങ്ങനെയും എന്നെ പീഡിപ്പിച്ചോട്ടെ, ഞാൻ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഉറച്ചു നിൽക്കും. ആ ഉറച്ചു നിൽക്കുമെന്നുള്ള തീരുമാനം ഉണ്ടാകുമ്പോൾ തന്നെ, ഒരാൾ ഉത്തമനായി തുടങ്ങുമ്പോൾ തന്നെ ആ ഉത്തമന് സഹിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പരീക്ഷണങ്ങളും വരും. നമ്മൾ എത്രത്തോളം മനക്കെട്ടി ഉണ്ടാകുന്നോ ആ മനക്കെട്ടിക്കനുസരിച്ചുള്ള പരീക്ഷണം. ഇപ്പോൾ ചിലർക്ക് 5 കിലോ വെയിറ്റേ തൂക്കാൻ പറ്റുകയുള്ളൂ ജിമ്മിൽ പോയാൽ. ചിലർക്ക് 100 കിലോ വെയിറ്റ് നിസ്സാരമായി കൊണ്ടുപോകും, അല്ലെങ്കിൽ നിസ്സാരമായി ഹിറ്റ് ചെയ്യാൻ സാധിക്കും ജിമ്മിലൊക്കെ. അതുപോലെ തന്നെ ഒരാൾക്ക് എത്രത്തോളം പ്രതിസന്ധി സഹിക്കാൻ സാധിക്കുമെന്നുള്ളത് അവൻ്റെ ഹൃദയത്തിലാണ്. ചിലർക്ക് പൂർവ്വജന്മത്തിലെ കർമ്മം ശകലം വരുമ്പോൾ, ഒരു നിശ്ചിത സംഖ്യ വരുമ്പോൾ തന്നെ പേടിച്ചു പോകും, ഭയന്നു പോകും. എനിക്ക് കർമ്മഭാരം ഒന്നും അകറ്റണ്ടായേ, എനിക്ക് ഭഗവാനെ വേണ്ട എന്നുള്ളൊരു ചിന്തയിലേക്ക് വരും. ചിലരാണെങ്കിൽ എത്ര പ്രതിസന്ധി വന്നോട്ടെ, എൻ്റെ പൂർവ്വത്തിലെ മുഴുവൻ പ്രതിസന്ധിയും എൻ്റെ കഴിഞ്ഞ ജന്മങ്ങളിലെ എല്ലാ പ്രതിസന്ധിയും വന്നോട്ടെ ഞാൻ തരണം ചെയ്യും, അല്ലെങ്കിൽ എല്ലാ കർമ്മവും വന്നോട്ടെ, ഇതെല്ലാം ഭഗവാൻ തരുന്ന ഒരു ഉത്തമനായ ഭക്തനാണ്. ഈ ഒരു പ്രോസസ്സ് കഴിയുമ്പോൾ, ഈ ഒരു പരീക്ഷണ കാലഘട്ടം കഴിയുമ്പോൾ നമ്മൾ ഉത്തമരായ ഭക്തരാകും. ഉത്തമനായ ഭക്തന് ഈ ലോകത്ത് പ്രാപ്തമല്ലാത്ത ഒന്നുമില്ല, എല്ലാം അവന് പ്രാപ്തമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? ഇപ്പം ഈ നടക്കുന്ന സംഭവങ്ങൾ, ഇപ്പം നമ്മളുടെ ജീവിതത്തിൽ നടക്കുന്ന ഈ പ്രതിസന്ധികൾ, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കാതെ പോകുന്നു, ദാരിദ്ര്യം അനുഭവിക്കുന്നു, മാനസികമായിട്ടുള്ള വെല്ലുവിളികൾ അനുഭവിക്കുന്നു. അപ്പോഴും നമ്മൾ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഉറച്ച് വിശ്വസിച്ച് നിൽക്കുകയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നല്ലൊരു പുലരി നമ്മൾക്ക് കാണാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതാണ് ഭഗവാൻ. നമ്മൾ വിശ്വസിക്കുന്ന ആരാ? ഭഗവാൻ. ഭഗവാനേക്കാൾ താഴ്ന്ന മൂർത്തികൾ, വളരെ താഴ്ന്ന മൂർത്തികൾ പോലും നമ്മൾ വെറുതെ ഒന്ന് ആരാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ലോകം മുഴുവൻ നമ്മൾക്ക് കീഴടക്കി തരും. സ്വത്തും സുഖവും സമ്പത്തും എല്ലാം തരും. അപ്പോൾ അവരെ പോലും സൃഷ്ടിച്ച, ഈ താഴ്ന്ന മൂർത്തികളെ പോലും സൃഷ്ടിച്ച ഭഗവാൻ എത്രത്തോളം കരുത്തുണ്ടായിരിക്കും, എത്രത്തോളം ശക്തി ഉണ്ടായിരിക്കും, എത്രത്തോളം ഭഗവാന്റെ ഒരു വിരൽഞ്ഞൊടി കൊണ്ട് അവനെ ഈ ത്രിലോകങ്ങളിലും ഏറ്റവും വലിയ സൗഭാഗ്യവാനും ഏറ്റവും വലിയ സമ്പന്നനുമാക്കാനാണോ പ്രയാസം? പക്ഷേ എന്തുകൊണ്ട് ഭഗവാൻ അത് ചെയ്യാത്തത്? ഭഗവാൻ ഭക്തനെ ഉത്തമനാക്കിയിട്ടേ അവന് വേണ്ടത് ചെയ്യുകയുള്ളൂ. നമ്മളിപ്പോൾ ഒരു ആഗ്രഹം കൊണ്ടായിരിക്കും ഭക്തിയിൽ ഇറങ്ങുന്നത്, അല്ലെങ്കിൽ ആരാധിച്ചു തുടങ്ങുന്നത്. പിന്നീട് ആഗ്രഹം പോലും ഇല്ലാതാവും. ഉത്തമനായി കഴിയുമ്പോൾ അവർക്കൊന്നും വേണ്ട എന്നുള്ള അവസ്ഥയാവും. ഒന്നും വേണ്ട എന്ന് വിചാരിക്കുമ്പോഴാണ് എല്ലാം കിട്ടുന്നത്. ഭഗവാന്റെ തിയറി അതാണ്. ഭഗവാന്റെ തിയറി ഒന്നും വേണ്ട എന്ന് വെക്കുമ്പോഴെല്ലാം കിട്ടും. എല്ലാം വേണമെന്ന് പറയുമ്പോൾ പരീക്ഷണം കിട്ടും. ഇതാണ് ഭഗവാൻ എല്ലാം തരും. നമ്മളിപ്പോൾ ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ നല്ല അടിയുറച്ച് ഭഗവാനോടുള്ള വിശ്വാസം, ഭഗവാനോടുള്ള ആരാധന എന്ന രീതിയിൽ നമ്മൾ ആ ഒരു കർത്തവ്യം നിറവേറ്റു. അതിൻ്റെ പ്രതിഫലമായിട്ട് ഭഗവാൻ എല്ലാം തരും, എല്ലാം തരും. നമ്മളെ ആ മേഖലയിൽ ഉന്നതനാക്കി മാറ്റും. നമ്മൾ പോലും പ്രതീക്ഷിക്കാത്തപ്പോഴായിരിക്കും ഭഗവാന്റെ അനുഗ്രഹം വരുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ ഒരു കാര്യം തരാൻ, നമ്മളൊരു അടിമയോടാണ് പറയുന്നത്, ഇന്ന കാര്യം എനിക്ക് ഇന്ന ദിവസം നടത്തി തരണം. പക്ഷേ നമ്മളെക്കാൾ മുതിർന്ന നമ്മൾ ആരുടെയെങ്കിലും അടിമയാണെങ്കിൽ, നമ്മൾ ആരുടെയെങ്കിലും മകനാണെങ്കിൽ നമ്മളെന്താ പറയുന്നത്? നമ്മളുടെ പിതാവിനോടോ മാതാവിനോടോ ചെന്നിട്ട് പറയും, അച്ഛാ എനിക്ക് ഇങ്ങനൊരു ആഗ്രഹമുണ്ട് കേട്ടോ, ഇതൊന്ന് നടത്തി തരണേ, അല്ലെങ്കിൽ ഇന്നൊരു ആഗ്രഹമുണ്ട് ഒന്ന് മേടിച്ച് തരുമോ, എനിക്കൊരു സൈക്കിൾ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, ഇതൊന്ന് വാങ്ങിത്തരുമോ, ഒരു ബൈക്ക് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ റിക്വസ്റ്റ് ചെയ്യാണ്. റിക്വസ്റ്റാണ് ഭഗവാന്റെ അടുത്ത് നടക്കുള്ളൂ. അപ്പോൾ ഭഗവാൻ ഇഷ്ടമുള്ളപ്പോൾ ഉത്തമനാകുമ്പോൾ നമ്മളുടെ അച്ഛനും അമ്മയും നോക്കും, ഇവൻ എപ്പോഴാണ് സൈക്കിൾ കൈകാര്യം ചെയ്യാൻ സമയമായത്, ഇവൻ എപ്പോഴാണ് ബൈക്ക് കൊടുക്കേണ്ടത്, ഇവന് ലൈസൻസ് എടുക്കാറായോ, ഇവന് 18 വയസ്സ് തികഞ്ഞോ, എങ്കിൽ ഇവന് ബൈക്ക് കൊടുത്തേക്കാം. അതേപോലെ ഭഗവാൻ അറിയാം എപ്പോൾ നമ്മൾക്ക് 18 വയസ്സാവും, എപ്പോൾ നമ്മൾക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ അല്ലെങ്കിൽ ഈ ജീവിതത്തിൻ്റെ ലൈസൻസ് കിട്ടുമെന്നറിയാം. അപ്പോൾ നമ്മൾക്കെല്ലാം തരും. അല്ലാതെ ഇപ്പോൾ നമ്മൾ ഒരാളോട് ഉത്തരവിടുന്ന പോലെ ഇന്ന ദിവസം എനിക്ക് ഇന്ന സാധനം കൊണ്ടു തരണം, എനിക്കൊരു ചായ എടുത്തു കൊണ്ട് തന്നേ എന്നൊക്കെ നമുക്ക് ഒരാളോട് ഉത്തരവ് കൊടുക്കണമെങ്കിൽ അയാൾ നമ്മളോട് അടിമയായിരിക്കണം. പക്ഷേ ഭഗവാൻ ആരുടെയും അടിമയല്ല. അപ്പോൾ ചില ഭക്തർ ഭഗവാനോട് കൽപ്പിക്കുന്ന കാണില്ലേ, ആ കൽപ്പിക്കുന്നത് ഒരു മകൻ അമ്മയോട് കൽപ്പിക്കുന്നില്ല, അമ്മ എനിക്കിത് വേണമെന്ന് വാശി പിടിക്കില്ലേ, അതുപോലെ വാശി പിടിക്കുന്ന ഭഗവാൻ എനിക്കിത് വേണം. ആ വാശിയിലൊരു സ്നേഹമുണ്ട്, ഒരു താഴാഴ്മയുണ്ട്. ആ രീതിയിലുള്ള വാശി, അല്ലാതെ കൽപ്പിക്കലല്ല. കൽപ്പിക്കുന്നത് ഒരിക്കലും നടക്കില്ല. നമ്മൾ വലിയ ഈ മായയിൽ പെട്ടുഴണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ പ്രപഞ്ചത്തിൽ വലിയ കോടീശ്വരനായിരിക്കും, വലിയ അലങ്കാരങ്ങളുള്ളവരായിരിക്കും, സ്വർണ്ണാഭരണങ്ങളുള്ളവരായിരിക്കും. ഇതൊക്കെ കൊണ്ട് ഭഗവാന്റെ അടുത്ത് ചെന്ന് കാണിച്ചു കഴിഞ്ഞാൽ, ക്ഷേത്രത്തിൽ പോകുമ്പോൾ ചിലരുടെ നടത്തം കണ്ടാൽ ഭഗവാൻ തന്നെ ഇവർ സൃഷ്ടിച്ചതാണ് എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി നടന്നു പോകുന്നവരൊക്കെയുണ്ട്. വലിയ അലങ്കാരം കാട്ടുന്നവരൊക്കെയുണ്ട്. ക്ഷേത്രങ്ങളിലൊക്കെ അലങ്കാരം കാട്ടാനും റീലെടുക്കാനും മാത്രം പോകുന്നവരുണ്ട്. ആരും ഒന്നും വിചാരിക്കരുത്, സത്യസന്ധമായ കാര്യമാണ് പറയുന്നത്. പക്ഷേ അവിടെയൊക്കെ ചില അമ്മമാർ കാണും, പണ്ടുള്ള അമ്മമാരാ, മുത്തശ്ശിമാർ. അവരൊരു സഞ്ചിയും തൂക്കി വന്ന് ഭഗവാനോട് കണ്ണടച്ച് പ്രാർത്ഥിക്കുന്ന കണ്ടാൽ അറിയാം അവരുടെ കൂടെ ഭഗവാനുണ്ടെന്ന്. അവരൊക്കെയാണ് ഉത്തമമായ ഭക്തർ. അല്ലാതെ നമ്മൾ ഭഗവാന്റെ മുകളിലാകാൻ ഒരിക്കലും ശ്രമിക്കരുത്. എപ്പോഴും ഭഗവാന്റെ അടുത്ത് ചെല്ലുമ്പോൾ താഴാഴ്മയോടേ ചെല്ലാവുള്ളൂ. എൻ്റെ അച്ഛനാണ്, എൻ്റെ അമ്മയാണ്, എൻ്റെ സഹോദരനാണ് എന്നുള്ള ഭാവം ഉണ്ടെങ്കിൽ പോലും താഴാഴ്മയോടേ ചെല്ലാവുള്ളൂ. ഇനി ചില ഭക്തർ, ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഭാമാകേബയെ പോലെയുള്ള ഭക്തർ, ഉത്തമരായ ഭക്തർ, അവർക്കിതൊന്നും കാര്യമല്ല. അവരുടെയൊക്കെ മനസ്സ് അത്രയും വലിയ നിലയിലെത്തി. ശ്രീരാമകൃഷ്ണ പരമഹംസർ ഇവയൊക്കെ വളരെ ഇൻഫോർമലായിട്ടുള്ള റിലേഷനാണ്. പക്ഷെ നമ്മളങ്ങനല്ല, നമ്മൾ ആ സ്റ്റേജിലേക്ക് എത്തുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഫോർമലായിട്ടുള്ള താഴാഴ്മയൊക്കെ വേണം. അപ്പം ആ രീതിയിൽ ഭഗവാനോട് എല്ലാ തരത്തിലും വിധേയപ്പെട്ടുകൊണ്ട് ഭഗവാനെ പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറയുന്നത് ഭഗവാനെ ഒരിക്കലും പേടിക്കാനല്ല, പേടിച്ചാൽ ഒരിക്കലും കാര്യം നടക്കില്ല, പേടിക്കാനല്ല. പക്ഷെ ഭഗവാനെ പോലും സൃഷ്ടിച്ചത് ഞാനാണെന്നുള്ള ഭഗവാനേക്കാൾ വലിയ, എന്താ പറയുക, ഭഗവാൻ എൻ്റെ മുന്നിൽ അഹങ്കാരം കാണിക്കരുത്. ഞാനാണ് വലിയ ആൾ, ഭഗവാനേക്കാൾ വലിയ ആളെന്നുള്ള അഹങ്കാരം കാട്ടരുത്. അങ്ങനെ കാട്ടുന്നവരും ഉണ്ട്. അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. അല്ലാതെ ഭഗവാൻ എൻ്റെ തുല്യമാണെന്ന് വിചാരിച്ചാൽ പോലും ഒരു തെറ്റുമില്ല. പക്ഷെ ഭഗവാനേക്കാൾ വലിയ ആളാണെന്ന് ഞാനെന്ന് വിചാരിച്ചാൽ അവിടെയാണ് പ്രശ്നം. അപ്പോൾ ഭഗവാന്റെ ഈ പരീക്ഷണങ്ങളെല്ലാം നിങ്ങളെ ഉത്തമനായ ഒരു ഭക്തനാക്കി മാറ്റാനാണ്. ഭഗവാന്റെ എല്ലാ ഉത്തമനായ ഭക്തരും ഇതിലൂടെ കടന്നുപോയിട്ടുണ്ട്. കർമ്മഭാരമൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനുമപ്പുറം നിങ്ങളെ ഉത്തമനാക്കി മാറ്റാനാണ് ഈ പരീക്ഷണം. ഈ പരീക്ഷണത്തിൽ തളരരുത്. അതാണ് ഞാൻ കുറച്ച് ദിവസങ്ങളായി പരീക്ഷണത്തെക്കുറിച്ച് വീഡിയോ ഇടുന്നത്. അഹോബിലം അഹോബിലം.